നമസ്കാരം. വ്യാഴം രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലോട്ട് പ്രവേശിക്കുമ്പോൾ കുംഭം രാശിയിൽ ജനിച്ചവർക്ക് കുംഭം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കുംഭം രാശിയുടെ പതിനൊന്നാം ഭാവത്തിൻ്റെയും രണ്ടാം ഭാവത്തിൻ്റെയും അധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ നിൽക്കുന്ന സമയത്ത് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല, ദോഷങ്ങളാണ് കൂടുതൽ വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക, ദശാപഹാരം മനസ്സിലാക്കുക. കൂടാതെ ഇപ്പോഴത്തെ വ്യാഴത്തിൻ്റെ നിങ്ങൾ ഇപ്പോഴത്തെ വ്യാഴം നിൽക്കുന്ന അവസ്ഥയിൽ നിന്നുണ്ടാകുന്ന ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വരാത്തത് നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നീചത്തിലോ അല്ലെങ്കിൽ ബലമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരിക്കും. അതെല്ലാം പരിശോധിച്ച് അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകുക തന്നെ ചെയ്യും. ജാതകഫലം അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ കഷ്ടതകൾ മാറി നന്മകൾ വർദ്ധിച്ചു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയം തന്നെയാണ്. സ്വ സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും വ്യാഴമാറ്റം. സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുവാൻ സാധിക്കും. കലാ കായിക മത്സരങ്ങളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ഉദ്യോഗം ലഭിക്കുകയും സൽ സന്താന ലാഭം ഉണ്ടാകുകയും വിദേശ യാത്രകളിൽ നേട്ടമുണ്ടാകുകയും വിദേശത്ത് വിദ്യാഭ്യാസം ചെയ്യുവാൻ സാധിക്കുകയും എല്ലാം പറ്റുന്ന മനോഹരമായൊരു കാലഘട്ടമാണ്. മകളുടെ വിവാഹം എന്നീ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികം കിട്ടുന്നില്ല അല്ലെങ്കിൽ നടക്കുന്നില്ല എന്ന് കരുതി വിഷമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അത് മാറാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹായം ചെയ്യുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് നേട്ടങ്ങളും അംഗീകാരങ്ങളും ഉണ്ടാക്കും. പ്രതിഫലം ഇച്ഛിക്കാതെ നിങ്ങൾ സഹായിക്കുന്ന ആ ഒരു സഹായങ്ങൾ പലരിൽ നിന്നും നിങ്ങൾക്ക് പല സാഹചര്യങ്ങൾ നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ നിങ്ങൾ ഒരുപാട് സഹായിക്കുകയും അവരുടെ അനുഗ്രഹമുണ്ടാകുകയും ചെയ്യും. ആഗ്രഹിച്ച ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നൊരു സമയം തന്നെയാണ്.
നിങ്ങളുടെ വരുമാനത്തിൽ കാര്യമായ ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലി മാറുകയും പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുവാനും എന്നാൽ പ്രവേശിക്കുന്ന ജോലിയിൽ നേട്ടമുണ്ടാകുകയും വരുമാനമുണ്ടാകുവാനും സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാനും കഴിയും. നിങ്ങളുടെ ഒരു വിജയത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നുള്ള സഹായം അല്ലെങ്കിൽ പിന്തുണ നിങ്ങൾക്കുണ്ടാകുക തന്നെ ചെയ്യും. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതിൽ മുടക്കുവാനും അതുപോലെ ലാഭമുണ്ടാക്കുവാനും സാധിക്കും. നിങ്ങളുടെ കുട്ടികളുടെ പഠനം മികവറ്റതും സന്തോഷകരമാകുന്നതും രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉന്നത വിജയവും നേട്ടങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾ സാമ്പത്തികം നേടണം അല്ലെങ്കിൽ പണം സേവ് ചെയ്യണം എന്ന് കരുതി ഇറങ്ങിക്കഴിഞ്ഞാൽ ആരൊക്കെ എതിർത്താലും എന്തൊക്കെ പ്രശ്നമുണ്ടായാലും നിങ്ങൾക്ക് അവിടെ വിജയിക്കുവാൻ സാധിക്കും. കുട്ടികൾക്ക് ഇതുപോലെ തന്നെയാണ്. നിങ്ങളൊരു മത്സരത്തിനിറങ്ങുമ്പോൾ വിജയിക്കുമെന്ന് കരുതിയാൽ വിജയിക്കും. പരീക്ഷയിൽ ഇത്ര മാർക്ക് ഞാൻ വാങ്ങുമെന്ന് വിചാരിച്ച് എക്സാം എഴുതി കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയം അവർക്ക് കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മെച്ചപ്പെട്ടു, അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് മാറുകയും പുരോഗതിയിലോട്ടെത്തുകയും ചെയ്യും. തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവ് കൂടുതൽ കൂടിക്കൂടി വരും. അതായത് ഒരു കാര്യത്തിൽ ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാതെ വിഷമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യുന്നൊരു സമയം തന്നെയാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ജാതകമൊന്ന് പരിശോധിക്കുക, ദശാപഹാരം മനസ്സിലാക്കി വ്യാഴത്തിൻ്റെ സ്ഥിതി മനസ്സിലാക്കി പരിഹാരം ചെയ്താൽ മാത്രമേ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഈയൊരു സമയത്ത് നേട്ടങ്ങളുണ്ടാകുവാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, സഹസ്രനാമം ജപിക്കുക, വഴിപാടുകൾ നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.